Hello friends, welcome back to Priya's Collections UK. അപ്പോൾ ഓണത്തിന്റെ ജസ്റ്റ് ഒരു അപ്ഡേറ്റിന് വേണ്ടിയുള്ള വീഡിയോസ്. ഓണത്തിന്റെ ഐറ്റംസ് എല്ലാം നമ്മൾ ഓൾറെഡി കുറേ കൊടുത്തു. അപ്പോൾ നമുക്ക് സംസാരിച്ചുകൊണ്ട് ഐറ്റംസ് കാണാം. ഇത് ആക്ച്വലി ഒരു ഫാമിലി കോംബോയാണ്. അപ്പോൾ ചെറിയ കുട്ടിയുടെ ഐറ്റത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇതെല്ലാം ഒരു ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയുള്ള ഐറ്റംസ് എല്ലാ കളറിലും നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാം ഞാൻ നിവർത്തുന്നില്ല. ഇത് ബേബി ബോയിയുടെ ഐറ്റം, അതുപോലെ ഡാഡിന്റെ കുർത്തിയും മുണ്ടും, പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഇത് മമ്മിന്റെ ധാവണി സെറ്റ്. ജസ്റ്റ് ഞാൻ അതിന്റെ ബ്ലൗസ് മാത്രം കാണിക്കാം. സൂപ്പറല്ലേ? അടിപൊളിയല്ലേ? ഇത് നല്ല കുറച്ചും കൂടെ നന്നായിട്ട് ഗോൾഡൻ കളറിലാണ് ഈ വീവിങ് വരുന്നത്. സൂപ്പറല്ലേ? അപ്പോൾ ഇതിന്റെ സ്കേർട്ടൊന്നും ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. ഇതാണ് സ്കേർട്ട് വരുന്നത്. ഇതിൽ ഗോൾഡൻ ബുട്ടീസ് ഓൾ ഓവർ വരുന്നുണ്ട്. പിന്നെ അതിന്റെ ഷോളും ഉണ്ട്. ഷോള് ജസ്റ്റ് ഇത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുറേ ഐറ്റംസ് കൂടെ കാണാം. നമ്മൾ ഓണത്തിന്റെ ഐറ്റംസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഏതിൽ തുടങ്ങണമെന്ന് നമുക്കറിയത്തില്ല. ഇതുപോലെ കളേർഡായിട്ടുള്ള ധാവണീസ് എല്ലാം നമ്മൾ ബ്ലൗസ് പതിവ് പോലെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത് കസ്റ്റമറിന്റെ മെഷർമെൻറ്റിൽ. ഇതുപോലെ ഈ ധാവണീസിന്റെ ഒക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മൾ വീഡിയോ ഒരുപാട് ലെങ്തി ആവും ഇതെല്ലാം ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ. അതുപോലെ കിഡ്സിന്റെ ഷർട്ട്സ്, ഇതുപോലെ മ്യൂറൽ പ്രിന്റഡ് ആയിട്ടുള്ള ഷർട്ട്സ്, പിന്നെ പട്ടുപാവാടാസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാനിപ്പോൾ കൈ കിട്ടിയ കുറച്ച് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. ഇതൊരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ സ്കേർട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ എല്ലാ ഷർട്ട്സ് എവിടെയോ ഇരിപ്പുണ്ട്. അപ്പോൾ ചിലർ മുണ്ട് മാത്രമായിട്ട് ചോദിക്കുന്നുണ്ട്. സാരീസ് ഞാൻ ഓടിച്ചിട്ട്.